അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യനായ അധ്യക്ഷൻ ഹുസൈൻ സാഹിബ്, ഈ ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡിൻ്റെ ചെയർമാൻ അടക്കമുള്ള ഇതിൻ്റെ സംസ്ഥാന സാരഥികളെ, സ്റ്റേജിലും സദസ്സിലും എത്തിച്ചേർന്നിട്ടുള്ള പണ്ഡിതന്മാരെ, സഹപ്രവർത്തകന്മാരെ, പ്രിയപ്പെട്ട അധ്യാപക അധ്യാപികമാരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു സമ്മേളനത്തിൽ അവസാനിക്കാത്ത, അല്ലെങ്കിൽ ഈ സമ്മേളനം കഴിഞ്ഞ് ഇന്ന് വൈകുന്നേരം നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമ്മുടെ അധ്യാപന ജോലിയിലും ദഅവാ പ്രവർത്തനങ്ങളിലും അവസാനിക്കാത്ത ഒരു വലിയ സമൂഹത്തിനെ മാറ്റാനുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിക്കാനാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഒന്നാം ക്ലാസ് മുതൽ എട്ട് വരെയോ പത്ത് വരെയോ ഒക്കെ പഠിക്കുന്ന നമ്മുടെ കുട്ടികൾ, അഞ്ചോ ആറോ വയസ്സുള്ള കുട്ടികളാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്. ഒരുപക്ഷേ അവർ ഈ സമൂഹത്തിലെ ഉത്തരവാദപ്പെട്ട പൗരന്മാരായി മാറത് ഇപ്പോൾ ആറു വയസ്സുള്ള കുട്ടിയാണെങ്കിൽ ഒരു മുപ്പതോ നാൽപ്പതോ വർഷങ്ങൾക്ക് ശേഷമാണ്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷമുള്ള ഈ കുട്ടി അഭിമുഖീകരിക്കേണ്ട സമൂഹത്തിൽ വിശ്വാസിയായി അടിയുറച്ചു നിന്നുകൊണ്ട് ആ സമൂഹത്തിനെ ഒരു പൗരനെന്ന നിലക്ക്, ഭർത്താവെന്ന നിലക്ക്, ഭാര്യ എന്ന നിലക്ക്, പിതാവെന്ന നിലക്ക് സമൂഹത്തിലെ ഒരു പ്രബോധകനോ പരിഷ്കർത്താവോ എന്ന നിലക്ക് അഭിമുഖീകരിക്കേണ്ടി വരാനുള്ള മാനസികവും വൈജ്ഞാനികവുമായ ഫീഡ് നൽകുന്ന ഒരു ഇടങ്ങളിൽ നിന്നാണ് അത് തൽക്കാലം ലീവ് കൊടുത്തുകൊണ്ട് നമ്മളിവിടെ വന്നത്. കുറേ ദീനീ പാഠങ്ങൾ കേൾക്കുക എന്നതിൻ്റെ അപ്പുറം നാളെ അല്ലെങ്കിൽ ഒരനൂറ്റാണ്ടിന് ശേഷം നമ്മളെ കുട്ടികൾ അഭിമുഖീകരിക്കുന്ന സമൂഹത്തിനെ ധൈര്യമായി നേരിടാനുള്ള ഊർജം നൽകാൻ നമുക്ക് സാധിക്കണം ക്ലാസ് മുറികളിൽ കൂടി. നമുക്കെല്ലാം അറിയുന്ന പോലെ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തെന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്നറിഞ്ഞുകൂടാ. പണ്ടൊക്കെ ഒരു ഒച്ചയുണ്ടാക്കിയാൽ അങ്ങാടികളിൽ ബഹളം കൂട്ടുന്ന കുട്ടികൾ ഒഴിഞ്ഞ് വീട്ടിലേക്ക് മാറിപ്പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. മുതിർന്ന ആളുകൾക്കറിയാം, ആരടാ അവിടെ ഒച്ചയുണ്ടാക്കുന്നത്, വീട്ടിൽ പോ എന്ന് പറഞ്ഞാൽ ഒരു നാട്ടുകാരണവനോ മുതിർന്നവനോ പറഞ്ഞാൽ പോലും കുട്ടികൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. എല്ലാ രംഗത്തും മുതിർന്നവരുടെ ഉപദേശം കേട്ടിട്ടില്ലെങ്കിൽ എന്തോ സംഭവിക്കും എന്ന് ധരിച്ചു വശായി ആ ഉപദേശത്തിൻ്റെ തണലിലാണ് നമ്മളിൽ അധിക പേരും വളർന്ന് ഇവിടെ എത്തിയത്. ആ തരത്തിലുള്ള ഒരു സമൂഹമല്ല ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. നന്മ ചെയ്യാനും അതിലേറെ തിന്മ ചെയ്യാനുമുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ വളരുന്നത്. ഒരുപാട് കാറ്റും കോളും ശക്തമായ കുത്തൊഴുക്കുമുള്ള ഒരു അന്തരീക്ഷത്തിലേക്കാണ് കുട്ടികളെ നമ്മൾ ബിസ്മിയും ഹംദും ചൊല്ലി മദ്രസകളിൽ നിന്ന് പഠിപ്പിച്ചു വിടുന്നത്. ഒരുപക്ഷേ ഒരു ദിവസം ഒരു നാൽപ്പത്തഞ്ചോ അല്ലെങ്കിൽ ഒരു അറുപതോ അറുപത്തഞ്ചോ മണി മിനിറ്റുകൾ മാത്രമാണ് നമ്മൾക്കവർ ദീനീ പഠനം കൊടുക്കുന്നത്. ആ ഒരു അറുപത് അറുപത്തഞ്ച് മിനിറ്റ് എല്ലാം കഴിഞ്ഞാൽ അത്രേ കിട്ടൂ. ഒരു രണ്ട് പിരീഡോ മൂന്ന് പിരീഡോ കൊണ്ട് എല്ലാം കുറ്റം കഴിച്ച് കിട്ടിയാൽ കുറച്ച് മിനിറ്റുകൾ മാത്രമേ കുട്ടിക്ക് പഠിക്കാനുള്ളൂ.
ആ മിനിറ്റുകൾ കൊണ്ട് വേണം ഈ കുട്ടിക്ക് വലുതാവാൻ, ഈ കുട്ടിക്ക് മുതിർന്ന യുവാവാൻ, അവൻ്റെ ക്ലാസ്സിലുള്ള, അവൻ്റെ സ്കൂളുകളിലും കോളേജുകളിലും അങ്ങാടികളിലും കാണുന്ന എല്ലാ തിന്മയെയും പ്രതിരോധിച്ച് നിർത്താനുള്ള ഊർജം ഈ കുറഞ്ഞ മിനിറ്റുകൾ കൊണ്ട് കുട്ടികൾക്ക് കിട്ടണം. ഇനി അവൻ ഉപ്പയായാൽ, ഉപ്പാപ്പയായാൽ, സമൂഹത്തിൻ്റെ നേതാവായാൽ ആ കാലഘട്ടത്തിലും സത്യത്തിനു വേണ്ടി നിലനിൽക്കാനുള്ള കാലുറപ്പ് ഈ മിനിറ്റുകളിൽ കൂടി കിട്ടണം. അപ്പോൾ മദ്രസയിലെ ബെല്ലടിച്ചത് മുതൽ പുറത്തേക്ക് ബെല്ലടിക്കുന്നത് വരെയുള്ള ആ മിനിറ്റുകൾ വളരെ വളരെ വിലപ്പെട്ടതാണ്. അവിടെ നമുക്ക് എ ഐ ക്ലാസ് ഇവിടെ വരുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലി ഇൻ്റലിജൻസിൻ്റെയും ഇനി എന്തൊക്കെയാണ് വരാൻ പോകുന്നത് എന്ന് നമുക്കറിയാത്ത പുതിയ പുതിയ കണ്ടെത്തലുകളുടെയും മുമ്പിൽ കുട്ടി പകച്ചു പോകരുത്, ദീനിൽ നിന്ന് മാറിപ്പോകരുത്, പടച്ചവനെ മറന്നു പോകരുത്. അങ്ങനെയുള്ള കുട്ടികളെയാണ് നമ്മൾ ഉണ്ടാക്കിയിടുന്നത്. സൂറത്തുൽ അൻഫാലിലെ ഒരു വചനം കാണാം. വ അഇദ്ദു ലഹും മസ്തതഅതും മിൻ ഖുവ്വത്തിൻ വമിൻ റിബാത്തിൽ ഖൈൽ തുർഹിബൂന ബിഹി അദുവല്ലാഹി വ അദുവ്വക്കും വ ആഖരീന മിൻ ദൂനിഹിം ലാ തഅലമൂനഹും അല്ലാഹു യഅലമുഹും. നിങ്ങൾ എല്ലാ ശക്തിയും തയ്യാറാക്കി വെക്കണം. ഒരു യുദ്ധകാര്യത്തിൽ മാത്രമല്ല ഇത് പറയുന്നത്. സൂറത്തു അൻഫാലിൽ ശത്രുക്കൾ മദീനായെ ആക്രമിക്കാൻ വരുന്ന പശ്ചാത്തലത്തിലാണ് ഈ ആയത്തിറങ്ങുന്നതെങ്കിലും മുഴുവൻ മനുഷ്യനോടും അതിജീവനശേഷിക്ക് വേണ്ട ശക്തികൾ ഒരുക്കി വെക്കണമെന്നും എന്നിട്ട് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ശത്രുക്കൾ, അത് ഏത് നിലക്കുള്ള ശത്രുതയാണ് ആ ദീനിന് നേരെ വരുന്നതെങ്കിലും നമുക്കറിയുന്ന ശത്രുക്കളും അറിയാത്ത ശത്രുക്കളുമാകുന്ന അവർക്കെതിരെ ശക്തമായി ഉറച്ചു നിൽക്കാൻ, അവരെ തച്ചുകൊല്ലാൻ വേണ്ടിയല്ല, അവർക്കെതിരെ സ്വന്തം അസ്തിത്വത്തെ നിലനിർത്താനുള്ള ശക്തി നേടണം. ലാ തഅലമൂനഹും അള്ളാഹു യഅലമുഹും, അള്ളാഹ്ക്ക് മാത്രം അറിയുന്ന ഒരുപാട് ദീനീ വിരുദ്ധമായ തരംഗങ്ങൾ ലോകത്തുണ്ടാകുമെന്ന് ഈ ഒരു വചനത്തിൽ കൂടി അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന നാൽപ്പത് വയസ്സ് കഴിഞ്ഞ അല്ലെങ്കിൽ അതിൻ്റെ കുറച്ചു താഴെയൊക്കെയുള്ള എൻ്റെ സഹോദരിമാരും സഹോദരന്മാർക്കും അറിയാം, ഇപ്പോൾ നമ്മളെ കുട്ടികളെ വിഴുങ്ങുന്ന ശത്രുത മാനസികമായ ചിന്താശത്രുതയാണ്.
ആയുധം കൊണ്ടോ അല്ലെങ്കിൽ ഭീഷണികൾ കൊണ്ടോ ഉള്ള ശത്രുവല്ല, ശത്രുതയല്ല. നമ്മളെ മക്കളെ മാനസികമായി തളർത്തിക്കളയുന്ന, അവരുടെ മനസ്സിന് മാറ്റം നൽകുന്ന തരത്തിലുള്ള ആധുനിക സങ്കേതങ്ങളുടെ ശത്രുത സങ്കേതങ്ങളിൽ നിന്ന് വരുന്ന ശത്രുക്കളാണ് നമ്മളെ കുട്ടികളെ മാറ്റിമറിക്കുന്നത്. ഒന്നര വയസ്സായ കുട്ടിക്ക് ചോറ് കൊടുക്കണമെങ്കിൽ, അപ്പം കൊടുക്കണമെങ്കിൽ, പാല് കൊടുക്കണമെങ്കിൽ, കഞ്ഞി കൊടുക്കണമെങ്കിൽ അവന് ഗെയിമുകളും അതുപോലെ ആ തരത്തിൽ അവൻ്റെ കണ്ണിനും കാതിനും മധുരം നൽകുന്ന കാര്യങ്ങളും ഉപയോഗപ്പെടുത്തണം. എങ്കിൽ എല്ലി ഇല്ലെങ്കിൽ അവൻ കഞ്ഞി കുടിക്കില്ല, പാല് കുടിക്കില്ല, അപ്പം തിന്നില്ല എന്നിടത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മളെ കുട്ടികളെ സ്വാധീനിക്കുന്ന കാലഘട്ടത്തിൻ്റെ ആധുനികമായ സങ്കേതങ്ങൾ എത്ര വലിയതാണ് എന്ന് നമ്മൾ ആലോചിക്കണം. ആ കുട്ടിക്ക് ഉറച്ചു നിൽക്കാനുള്ള ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിൽ അസ്ലുഹാ സാബിത്തുൻ വ ഫർഉഹാ ഫിസ്സമാ, അടിവേര് ഭൂമിയിലേക്ക് ഇറങ്ങി ഒരു കൊടുങ്കാറ്റിലും ഇളകാത്ത, മറിഞ്ഞു വീഴാത്ത, എന്നാൽ ലോകത്തിൻ്റെ ഏത് കാലഘട്ടത്തിലും കായ്ക്കനികളും തണലുകളും നൽകുന്ന ശാഖകളും ഇലകളും പൂത്തു നിൽക്കുന്ന ഫർഉഹാ ഫിസ്സമാ, മുകളിൽ പന്തലിച്ച് നിൽക്കുന്ന ഒരു വൃക്ഷമായി നമ്മുടെ കുട്ടികൾ വളരണം. കലിമത്തും തയ്യിബത്തിൻ്റെ അനുയായികൾ വളരണമെങ്കിൽ നമ്മൾ നല്ല പണിയെടുക്കണം, നല്ല പാടുപെടേണ്ടതുണ്ട്. ഒന്ന്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നാമതായി അഖീദ തന്നെയാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളിന്ന് ഐ ടിയെ പറ്റി, അതുപോലെ നമ്മളിന്ന് പുതിയ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുകളെ പറ്റിയൊക്കെ ബോധം നൽകുന്നത് എന്തിനാണ്? അതുകൊണ്ടുണ്ടാകുന്ന ദൂഷ്യങ്ങളിൽ പെട്ടുപോകരുത് എന്നതിനാണ്. പ്രവാചകനും അങ്ങനെയുള്ള സൂചനകൾ നൽകിയിട്ട് ഇരുന്നു. ഇന്നഹു മൻ യഇശ് മിൻകും മിൻ ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ. എൻ്റെ കാലശേഷം നിങ്ങൾ ജീവിക്കുമ്പോൾ ഈ ഒരു ഒരുമയും ഈ ഒരു ഒന്നിച്ചുള്ള ജീവിതമാവില്ല നിങ്ങൾ കാണുന്നത്, ഈ ഒരു അനുസരണ കാണില്ല. നിങ്ങൾ ഭിന്നിക്കാനും തകരാനും നശിക്കാനും വഴിതെറ്റിപ്പോകാനുമുള്ള സാധ്യതകൾ കാണും. ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഭാവിയിൽ ഭാവിയിൽ വരുന്ന നാശത്തിൻ്റെ സൂചനകൾ നബി പറഞ്ഞിരുന്നു. ആ സൂചനകൾ പറഞ്ഞുകൊണ്ട് അതിനെ അതിജീവിക്കാനും പ്രവാചകൻ പറഞ്ഞ മാർഗം ഫഅലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ തമസ്സകൂ ബിഹാ വഅല്ലു അലൈഹാ ബിന്നവാജിദ്. നിങ്ങൾ എൻ്റെ സുന്നത്ത്, ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന ആ വിശ്വാസം, ആ മാർഗങ്ങൾ, അതാണ് അഖീദത്തു സഹിഹ.
അതാണ് നമ്മുടെ കുട്ടികൾക്ക് എന്നും പ്രതീക്ഷ. ഏത് വലിയ കൊടുങ്കാറ്റിലും ഞാൻ അള്ളാഹുവിൽ ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണ് എന്ന ആ പ്രതീക്ഷയോടുകൂടി ഉറച്ചു നിൽക്കാൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ആ ഒരു ശക്തി നേടാൻ നമുക്ക് തീർച്ചയായും വേണ്ടത് കലിമത്തു തയ്യിബാവുന്ന അലം തറ കൈഫ ലറബല്ലാഹു കലിമത്തൻ തയ്യിബത്തൻ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച അസ്ലുഹാ സാബിത്തുൻ വഫർഉഹാ ഫിസ്സമാ എന്ന് പറഞ്ഞ ആ വിശ്വാസം തന്നെയാണ്. അത് കുട്ടികളുടെ മനസ്സിൽ ഉറപ്പിച്ചു നിർത്താൻ ആവശ്യമായ പുസ്തകങ്ങളും അക്ഷരങ്ങളും പോരാ. കുട്ടികളുടെ അനുഭവങ്ങളിൽ കൂടി കുട്ടികളുടെ ശ്രദ്ധ തിരിക്കുന്ന അവൻ്റെ ഗെയിമുകളിൽ നിന്ന് അവൻ കാണും കേൾക്കുകയും അവനെ ആകർഷിക്കുകയും അവൻ്റെ മനസ്സിനെ മതിക്കുകയും ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള കൂത്താട്ടങ്ങളിൽ നിന്നും അവന് ശ്രദ്ധിച്ച് മുകളിലേക്ക് നോക്കി എൻ്റെ മുകളിൽ ഒരു റബ്ബുണ്ട് എന്ന ചിന്ത ഉണ്ടാക്കിക്കൊടുക്കാൻ ക്ലാസ് റൂമുകളല്ലാതെ വേറൊരു സ്ഥലമില്ല എന്ന ബോധം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവണം. മറ്റൊന്ന്, അതോടൊപ്പം തന്നെ ശരിയായ അഖ്ലാഖുകൾ, നല്ല സ്വഭാവത്തിൽ കൂടി നമ്മൾ കുട്ടികളെ വളർത്തണം. ഫസാദുകളാണ് നാട്ടിൽ. ആ ഫസാദുകളെ പ്രതിരോധിക്കാനൊരു തെറ്റാണ് ഞാനില്ല, ഞാൻ വിശ്വാസിയായതുകൊണ്ട് എനിക്കത് പറ്റില്ല. വഇദാ സമിഉ ലഗ്വ അഅ്റളു അൻഹു, ലഗ്വ് കേട്ടാൽ തിരിഞ്ഞു നടക്കുന്ന ഒരു നല്ല സ്വഭാവത്തിലേക്ക്, മൂല്യങ്ങളിലേക്ക്, സ്വഭാവപരമായ മൂല്യങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാൻ ആവശ്യമായ ബന്ധങ്ങളും മനസ്സും മനസ്സും അധ്യാപകൻ്റെ ഹൃദയത്തിൽ നിന്ന് കുട്ടിയുടെ മനസ്സിലേക്ക് ഊർന്നിറങ്ങുന്ന തണലുകളും തണുപ്പുകളുമാണ് നമ്മൾ കുട്ടികൾക്ക് നൽകേണ്ടത്. അക്ഷരം പഠിച്ച്, ചോദ്യങ്ങൾക്ക് ഉത്തരം പഠിച്ച്, ചോയ്സുകളിൽ നിന്ന് ശരി തിരഞ്ഞെടുത്ത് റാങ്ക് കിട്ടി അതിൻ്റെ പേരിൽ വലിയ ട്രോഫികളും നേടി ഒച്ചയുണ്ടാക്കുന്ന കുട്ടികളെയല്ല നമുക്കാവശ്യമായിട്ടുള്ളത്. അധ്യാപകൻ്റെ മനസ്സിൽ നിന്ന് ഈമാനിൻ്റെ മധുരം കുട്ടികളുടെ നാവിലേക്കും മനസ്സിലേക്കും എത്തിക്കുന്ന ആ സ്വഭാവപരമായ ശിക്ഷണങ്ങളാണ് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ ആരാധനാ മുറകളിലുള്ള നിഷ്ഠ നമുക്കറിയാം. നമ്മളൊക്കെ പഠിപ്പിച്ചു വിടുന്ന മക്കൾ പോലും പരീക്ഷ കഴിഞ്ഞ് പാസ്സായി തീർന്ന് അവൻ്റെ ജീവിതത്തിൻ്റെ മറ്റൊരു മേഖലകളിലേക്ക് പോയാൽ ആരാധനകളിലുള്ള നിഷ്ഠയില്ല. എന്തുകൊണ്ട്? അതിനാരും കൽപ്പിക്കാനില്ലല്ലോ. അന്ന് ഉസ്താദ് അടിക്കുമായിരുന്നു, അന്ന് ടീച്ചർ ചീത്ത പറയുമായിരുന്നു നമസ്കരിക്കാത്തത് കൊണ്ട്. ഞാൻ എന്നെ ഇപ്പോൾ ചീത്ത പറയാൻ ആരുമില്ലെങ്കിലും ഞാൻ ആരുമില്ലാത്ത സന്ദർഭത്തിലും എൻ്റെ റബ്ബിനെ ഭയപ്പെടണമല്ലോ, അവന് ചെയ്യേണ്ടത് കൊടു ചെയ്യണമല്ലോ എന്നിങ്ങനെയുള്ള ആരാധനാപരമായ ശിക്ഷണം അവർക്ക് ലഭിക്കണം. അതിനറിയണം കുട്ടികൾക്ക്.
നമ്മൾ ക്ലാസ് റൂമുകളിൽ പഠിക്കുന്ന കാര്യങ്ങൾ പോലും അവൻ്റെ പ്രയോഗത്തിൽ വരുത്താൻ കഴിയാത്ത പ്രായോഗികമല്ലാത്ത ക്ലാസ് മുറികളാണ് പലപ്പോഴും നാട്ടിൽ മതരംഗത്താണെങ്കിലും മറ്റു രംഗത്താണെങ്കിലും ഉണ്ടാകുന്നത്. ആ വിഷയത്തിലും നമ്മൾ കൃത്യമായ ഒരു ധാരണ ഉണ്ടാക്കി കൊടുക്കണം. ശറഈയായ വൈ ദീ മതപരമായ അറിവ് നേടുക എന്നത് ആവശ്യമില്ല, അതുകൊണ്ട് തൊഴിൽ കിട്ടില്ല, അതുകൊണ്ട് ശാസ്ത്രം പഠിക്കില്ല, അതുകൊണ്ട് കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല, ജീവിക്കാൻ കഴിയില്ല മതം പഠിച്ചാൽ എന്ന ധാരണ വളർന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു മതവിദ്യാർത്ഥിയല്ല, അല്ലെങ്കിൽ മതത്തിൻ്റെ കൂടെയല്ല, ഞാനൊരു ഭൗതികത്വത്തിൻ്റെ കൂടെയാണ് എന്ന് ചിന്തിച്ച് അതിൽ അഭിമാനവും അന്തസ്സും കണ്ടെത്തുന്ന ഒരു തലമുറയാണ് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മുടെ മുമ്പിൽ സഹോദരന്മാരെ വളർന്നു വരുന്നത്. മൻകാന യുരീദുൽ ഇസ്സത ഫലില്ലാഹിൽ ഇസ്സത്തു ജമീഅ ഇലൈഹി യസ്അദുൽ കലിമു ത്വയ്യിബ് വൽ അമലു സ്സാലിഹു യർഫഉ. ഇസ്സത്ത് ആർക്ക് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല വ്യക്തിത്വം, നല്ല അഭിമാനം, ഈ ലോകത്തെ എല്ലാ തിന്മകളിൽ നിന്നും മ്ലേച്ഛതകളിൽ നിന്നും ഉയർന്നു ജീവിക്കാനുള്ള ഒരു ഉയർന്ന ബോധം നമുക്കാരെങ്കിലും ആരെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫലില്ലാഹിൽ ഇസ്സത്തു ജമീഅ, അള്ളാഹുവിലാണ്, അള്ളാഹുവിൻ്റെ പക്കലാണ്, അള്ളാഹുവിൻ്റെ ദീനിലാണ്, അവൻ്റെ മാർഗമനുസരിച്ച് കൊണ്ട് ജീവിക്കുന്നതിലാണ് പ്രതാപം എന്ന ഒരു അഹംബോധം, യഥാർത്ഥത്തിൽ അഭിമാനബോധം, ദീനിയായി ജീവിക്കുന്നതിൽ ഒരു അഭിമാനബോധം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഇതിനൊക്കെ എന്താണ് അതിൻ്റെ വഴി എന്ന് ചോദിച്ചാൽ കുട്ടികളുമായുള്ള ഊഷ്മളമായ ബന്ധങ്ങളിൽ കൂടി അധ്യാപകൻ്റെ നാവിൽ നിന്ന് വരുന്ന ഉമിനീര് ഉമിനീരുകൾ അത് അധ്യാപ വിദ്യാർത്ഥികൾക്ക് ദീനിൻ്റെയും ഈമാനിൻ്റെയും മധുരമായി മാറത്തക്ക തരത്തിലുള്ള ക്ലാസ് റൂം ഇൻട്രാക്ഷനുകളാണ് നമുക്ക് ഇവിടെ ആവശ്യമായിട്ടുള്ളത്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വാക്കുകൾ കേൾക്കാൻ, ആ വാക്കിൽ നിന്ന് ഈമാനിൻ്റെ ഹലാവത്ത് കിട്ടി ജീവിക്കാൻ വേണ്ടി പെടാപ്പാടുപെട്ടിരുന്നത് അതിനു വേണ്ടിയായിരുന്നു. അവർ നല്ല ഒരു മാതൃക അധ്യാപകനിൽ ഉണ്ടായിരിക്കണം സഹോദരന്മാരെ. അതുപോലെ അത് നഷ്ടപ്പെടുകയാണ്. എല്ലാ മേഖലകളിലും മാതൃകകൾ നഷ്ടപ്പെട്ട ഒരു സമൂഹമാണ്, ഒരു ഒരു തലമുറയെയാണ് നമ്മളെ കുട്ടികൾ നോക്കിക്കാണുന്നത്. ഉറുമ്പരിക്കുന്ന തീക്കണൽ പോലും ഉറുമ്പരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ അധ്യാപകരിൽ നിന്നാണ് അവരുടെ മക്കൾ ഏറ്റവും വൃത്തികെട്ട ദുരനുഭവങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പോക്സോ കേസുകൾ കൂടുതലും വരുന്നത് അധ്യാപകരിൽ നിന്നാണ് എന്ന കാര്യം നമ്മൾ മറക്കരുത്. മതരംഗത്ത് അമാനത്ത് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്, പ്രവാചകൻ്റെ പ്രവചനവുമാണ്. അമാനത്ത് നഷ്ടപ്പെടും സമൂഹത്തിൽ. വിശ്വസ്തത, സത്യസന്ധത അത് നഷ്ടപ്പെടും, ഉത്തരവാദിത്ത ബോധം നഷ്ടപ്പെടും. എന്നിട്ട് അമാനത്ത് തെരഞ്ഞു നടക്കുന്ന, ചൂട്ടും കത്തിച്ച് തെരഞ്ഞു നടക്കുന്ന ഒരു കാലഘട്ടം വരുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിച്ച സഹിയായ ഹദീസിൽ കാണാം, യുഖ്ബലുൽ അമാനത്തു മിൻ ഖുലൂബിർ റിജാൽ, മനുഷ്യന്മാരുടെ ഹൃദയത്തിൽ നിന്ന് അമാനത്ത് നഷ്ടപ്പെടും. ഒരു വിശ്വസിക്കാൻ പറ്റിയ ആളാരാണ്? എന്നെ ആത്മാർത്ഥമായി പഠിപ്പിക്കുന്ന ആളാരാണ്? എനിക്ക് നല്ല മാതൃക കാണിച്ചു തരുന്ന ആളാരാണ്? ആ ചിരി ആത്മാർത്ഥതയുടേതാണോ വഞ്ചനയുടേതാണോ? എൻ്റെ തലയിൽ അയാൾ കൈവെക്കുന്നത് എന്നെ സ്നേഹിക്കാനാണോ അതല്ല എന്നെ വഞ്ചിക്കാനാണോ? അമാനത്ത് നഷ്ടപ്പെടുത്തുന്ന നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടം വന്നിട്ട് ആത്മാർത്ഥമായ ആത്മാർത്ഥതയുള്ള ഒരു അധ്യാപകൻ എവിടെയാണ്? ആത്മാർത്ഥതയുള്ള ഒരു പ്രബോധകൻ എവിടെയാണ്? ആത്മാർത്ഥതയുള്ള ഒരു മുതിർന്ന കാരണവരെവിടെയാണ്? അമാനത്തുള്ളവനെ തെരഞ്ഞു നടക്കും മനുഷ്യന്മാർ. അവസാനം ആരോ പറഞ്ഞു കൊടുക്കും, ഇവിടെയൊന്നും അമാനത്തുള്ള ആളുകളില്ല, ഇന്നാട്ടിലില്ല, അടുത്ത നാട്ടിലില്ല, അങ്ങകലെ നാട്ടിൽ അമാനത്തുള്ള വിശ്വസ്തതയുള്ള നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരാളുണ്ട്, അദ്ദേഹത്തെ പോയി നോക്ക് എന്ന് പറഞ്ഞ അദ്ദേഹത്തെ അടുക്കൽ അദ്ദേഹത്തെ വഴികൾ താണ്ടി യാത്ര ചെയ്ത് അമാനത്തുള്ള മനുഷ്യനെ കാണാൻ വേണ്ടി എത്തിപ്പെടുമ്പോൾ, അദ്ദേഹവുമായി അടുത്തിടപെട പഴകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും സ്വകാര്യ ജീവിതത്തിൽ പോലും ഒരു തരിമ്പും അണു അളവ് പോലും മിസ്കാല ദർറത്തിൻ മിൻ അമാന, അമാനത്തിൻ്റെ തരിമ്പില്ലാത്ത അത് അനുഭവപ്പെടുകയും നിരാശരായി മട മനുഷ്യർ മടങ്ങുകയും ചെയ്യും എന്ന് പ്രവാചകൻ ഒരു പ്രവചനം നടത്തിയ അമാനത്തിൻ്റെ നഷ്ടകാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ നഷ്ടകാലത്ത് നമ്മളായിരിക്കണം കുട്ടികളുടെ അമാനത്തിൻ്റെ കൃത്യമായ ഉന്നങ്ങൾ. കുട്ടികൾക്ക് നമ്മളിൽ കൂടി നോക്കിയാൽ നമ്മൾ ക്ലാസ് മുറിയിൽ ഒന്നും മിണ്ടിയിട്ടില്ലെങ്കിലും ഒരുപാട് കിട്ടണം. നമ്മൾ ക്ലാസ് റൂമിൽ അവരെ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും അവർക്കൊരുപാട് ഖുദ്വത്തുൻ ഹസനത്ത്, നല്ല മാതൃകകൾ നമ്മിൽ നിന്ന് കിട്ടണം. അതുപോലെ തന്നെ ഇസ്ലാമികമായ വ്യക്തിത്വം മുസ്ലിമായി ജീവിക്കുന്നതിലാണ് അഭിമാനമുള്ളത് എന്ന ആ ഒരു തലത്തിലേക്ക് കുട്ടിയുടെ മനസ്സിനെ മോൾഡ് ചെയ്ത് പ്രോഗ്രാം ചെയ്തെടുക്കത്തക്ക വിധത്തിലുള്ള ഇസ്ലാമിൻ്റെ മഹത്വങ്ങൾ, അതുപോലെ തന്നെ മഹാന്മാരുടെ ജീവിത രീതികൾ, അതൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് കേവലം പുസ്തകങ്ങളിലെ ചോയ്സ് ചോദ്യങ്ങളും അതുപോലെ തന്നെ പൂരിപ്പിക്കുന്ന ചോദ്യങ്ങളിലും പരീക്ഷയുടെ വിജയങ്ങളിലും മാത്രം അവസാനിക്കാതെ മഹാന്മാരുടെ ജീവിതത്തിൽ കൂടി ഇസ്സത്തുള്ള ഒരു സമൂഹത്തിൻ്റെ വലിപ്പം മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ജീവി പഠിപ്പിക്കാനും അങ്ങനെ ഒരു തലമുറയെ, ഓനൊരു നാലാം ക്ലാസ് പഠിച്ചോട്ടെ, അഞ്ചാം ക്ലാസ് പഠിച്ചോട്ടെ, ഈ ഇരിക്കുന്ന നമ്മുടെയൊക്കെ പിതാക്കന്മാരും പിതാമഹന്മാരുമൊക്കെ നാലും മൂന്നും അഞ്ചും മാത്രമേ പഠിച്ചിട്ടുള്ളൂ. എന്നിട്ടും അവർക്ക് നമ്മളെ നയിക്കാൻ, നമ്മളെ സമൂഹത്തെ നയിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതാ ക്ലാസ് മുറികളിൽ നിന്ന് കിട്ടിയ ആ ചെറിയ അമാനത്തുകളായിരുന്നു, അധ്യാപകനിൽ നിന്ന് കിട്ടിയ അമാനത്തിൻ്റെ കൈമാറ്റമായിരുന്നു എന്ന ആ ഒരു ബോധത്തോടുകൂടി നാം ആ രംഗത്ത് പ്രവർത്തിക്കുകയും കുട്ടികളുടെ എല്ലാ അർത്ഥത്തിലും അവൻ്റെ ബുദ്ധി നശിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൻ്റെ ആരോഗ്യം നശിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൻ്റെ ചിന്ത പിച്ചിച്ചീന്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അവൻ തന്നെ നാശത്തിലേക്ക് പോകുന്ന അനാരോഗ്യകരമായ ഒരു ജീവിത ശൈലിയാണ് അവൻ്റെ വസ്ത്രങ്ങളിൽ, അവൻ്റെ ഭക്ഷണങ്ങളിൽ, കണ്ണിലും കാതിലും അവൻ കേൾക്കുന്നവയിലും അവൻ കാണുന്നതിലുമെല്ലാം അവൻ തന്നെ സ്വയം ഉരുകി നശിക്കുന്ന അനാരോഗ്യ പ്രവണത ആധുനികതയുടെ കൂടപ്പിറപ്പാണ്. വലിയ വലിയ രോഗങ്ങൾ, വലിയ വലിയ മാരകമായ മാനസിക പ്രയാസങ്ങൾ, ഒരു സമചിത്തതയില്ലാത്ത അവസ്ഥ, അങ്ങനെ ഒരു തലമുറ വരുന്നുണ്ട്. ആ കുട്ടികളെ അങ്ങനെയൊന്നുമല്ല മക്കളെ, നമുക്കിവിടെ ജീവിക്കാനുണ്ട്, ഉത്തരവാദിത്തമുണ്ട്, ഈ സമൂഹത്തിന് പലതും കൈമാറാനുണ്ട് എന്ന ബോധത്തോടുകൂടി വളർത്തിയെടുക്കാൻ നമ്മൾ ശ്രമിച്ചെങ്കിൽ തീർച്ചയായും അതുകൊണ്ട് ഈ ലോകത്ത് ആ മക്കൾ വളർന്നു വലുതായത് നമുക്ക് കാണാം. പരലോകത്ത് ആ മക്കളിൽ കൂടി ലോകത്തുണ്ടാകുന്ന വലിയ ഒരു ദീനി ഉമ്മത്ത് പരലോകത്ത് നമ്മുടെ കൂടെ നമുക്ക് സഹായികളായി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായോ അല്ലെങ്കിൽ നമുക്ക് ശിപാർശ ചെയ്യുന്നവരായോ ഒരു നല്ല തലമുറ നമുക്കുണ്ടായിരിക്കും. അതിനുവേണ്ടിയുള്ള പഠന രീതിയും സംവിധാനങ്ങളും ബോധപൂർവമായ ഇടപെടലുകളുമാണ് ഈ പാഠപുസ്തക ഈ ക്ലാസ് മുറികളിൽ നമുക്ക് വേണ്ടത്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, ഞങ്ങളുടെ മദ്രസകൾക്കാണ് മദ്രസക്കാണ് റാങ്ക്, ഞങ്ങളെ കുട്ടികൾക്കാണ് ഏറ്റവും വലിയ ട്രോഫി എന്ന മത്സരത്തിൻ്റെയും അപ്പുറത്ത് അതൊക്കെ വേണം, അതൊക്കെ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആവശ്യമാണെങ്കിലും ആ മത്സരത്തിൻ്റെയും അപ്പുറത്ത് ഞങ്ങളെ കുട്ടികളാണ് മദ്രസയിൽ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ദീനിൻ്റെ അമാനത്ത് നിലനിർത്തുന്നവർ, ഞങ്ങൾക്കാണ് അള്ളാഹു ട്രോഫി നൽകിയിട്ടുള്ളതെന്ന പരലോകത്തിലെ ട്രോഫിക്ക് വേണ്ടി ക്ലാസ് മുറികളെ പ്രയോജനപ്പെടുത്തുന്നവരായിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വലിയ മഹത്തായ അധ്യാപകരുടെ സംഗമം അള്ളാഹുവിൻ്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ.